ഹലോ, ഇക്ബാലാണ്, delhi തന്നെ ഉള്ളത് കേട്ടാ. നമ്മൾ indiagate ഒക്കെ കണ്ട് കഴിഞ്ഞ എപ്പിസോഡ് അങ്ങനെ അവസാനിപ്പിച്ചതാണ്. ഇപ്പൊ indiagate അവിടുന്ന് ജസ്റ്റ് വന്ന് നമ്മൾ ബസ് വെയിറ്റ് ചെയ്യാണ്. അഫ്സിനും സഫീറൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നതാണ്. indiagate അവിടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ പകർത്തിയിട്ട് അവിടുന്ന് ഇങ്ങനെ വന്നതാണ്. ഇനി ഉച്ചഭക്ഷണം കഴിക്കണം. അപ്പോ delhi നിന്നുള്ള അടുത്ത വീഡിയോ ആണ്. അപ്പോ ഇനി എന്തൊക്കെ കാണാൻ പറ്റുന്നൊക്കെ പോയൊക്കെ ഇനി kutubminar കാണാനുണ്ട്, അതേപോലെ രാഷ്ട്രപതി ഭവന്, പാർലമെന്റ്, ഇതൊക്കെ നമ്മളെ ഈ ഒരു പാക്കേജിലുള്ളതാണ്.
പാക്കേജ് മീൻസ് നമ്മൾ delhi first episode മുതൽ കണ്ടവർക്കറിയാം. നമ്മൾ delhi Nizamuddin railway സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ഒരു ടൂർ ഓപ്പറേറ്ററെ കോൺടാക്ട് ചെയ്തതാണ്. പെർ ഹെഡ് ഇരുന്നൂറ്റൻപത് രൂപ വെച്ചിട്ട് അവർ delhi എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലും നമ്മളെ കറക്കിയിട്ട് തിരിച്ച് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന് അവിടെ തന്നെ ഇറക്കാം എന്നുള്ളൊരു എഗ്രിമെൻറ്റിലാണ് നമ്മൾ ഈ യാത്ര ആരംഭിച്ചത്. അപ്പോൾ അതിൽ ഉൾപ്പെടുന്ന ഡെസ്റ്റിനേഷനാണ് kutubminar. അപ്പോൾ ഇനി kutub മിനാറിൻ്റെ കാഴ്ചകൾ നമുക്ക് ഈ എപ്പിസോഡിൽ കാണാം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബസ് വന്നു. ഞങ്ങൾ ബസ്സിൽ കയറിയിട്ടാ. ബസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. delhi മനോഹരമായിട്ടുള്ള വഴിയോര കാഴ്ചകളൊക്കെ കണ്ട് ബസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഗൈഡ് ഈ സൈഡിലൊക്കെ കണ്ട ഒരുപാട് പിന്നെ സർക്കാർ സ്ഥാപനങ്ങളും അതുപോലെ പിന്നെ മന്ത്രിമാരുടെ ഗസ്റ്റ് ഹൗസുകളും കാര്യങ്ങളൊക്കെ നമുക്ക് വിവരിച്ച് തരാം കേട്ടോ.
मनमोहन सिंह का बंगला, मनमोहन सिंह, ये आपके लेफ्ट साइड, लेफ्ट साइड मोदी से पहले मनमोहन सिंह। और ये और ये आपके लेफ्ट साइड में नेहरू जी के फादर, जिनका नाम था मोतीलाल नेहरू, उनका पैलेस।
അപ്പോൾ നമ്മൾ ബസ് കുറച്ചിങ്ങനെ മുന്നോട്ട് പോയി ഇപ്പോൾ പാർലമെന്റൊക്കെ നിൽക്കുന്ന ഭാഗത്തെത്തിട്ടാ. അതാ ദൂരെ കാണുന്നതാ പാർലമെന്റ് ഉണ്ട്. അതുപോലെ പുതിയ പാർലമെന്റ് നമുക്ക് കാണാം. പിന്നെ രാഷ്ട്രപതി ഭവന്, അതൊക്കെ നിൽക്കുന്ന ഒരു കോമ്പൗണ്ടാണ് ഈ കാണുന്നത്. അപ്പോൾ ബസ് ഇവിടെ ആളുകളെ ഇറക്കി കാഴ്ച കാണിച്ചു കൊടുക്കുന്നില്ല, കാരണം സെക്യൂരിറ്റി ഇഷ്യൂ എന്ന ഒരു സംഭവം കൊണ്ടാണ് ഇവിടെ ആളുകളെ ഇറക്കാത്തത്. ബസ്സിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കണം നമുക്ക് ഗൈഡ്. പിന്നെ പ്രധാനമന്ത്രിൻ്റെ ഓഫീസ്, അതുപോലെ പുതിയ പാർലമെൻറ്റ്, രാഷ്ട്രപതി ഭവന്, ഇതൊക്കെ ഇങ്ങനെ റൗണ്ട് ചുറ്റിയിട്ട് ആളുകൾക്ക് ഇങ്ങനെ വിവരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് delhi വന്നാൽ തന്നെ ഇതൊക്കെ കാണാൻ കഴിയുള്ളൂ.
ഞങ്ങൾ കുറച്ചിങ്ങനെ ഓടി വന്നു കേട്ടാ. ഇപ്പൊ ഏകദേശം കുത്തബ് മിനാറിന്റെ അങ്ങോട്ട് എത്തി. ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഒക്കെ ഓടിയുണ്ടാവും. കുത്തബ് മിനാറിന്റെ സൈഡിലാണ് ഉള്ളത്. ഇനി ഇവിടുന്ന് ലഞ്ച് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഒരു ഹോട്ടലിൽ കയറിയതാണ്. അപ്പോ ഭക്ഷണം കഴിക്കട്ടെ, ഉച്ചഭക്ഷണം കഴിക്കട്ടെ. എന്താ തീരുമാനിച്ചിട്ടില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് ബാക്കി കാണാം കേട്ടാ.
അങ്ങനെ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നല്ല റൊട്ടിയും അതുപോലെ ദാലും കുറച്ച് റൈസൊക്കെ കൂടിയിട്ടുള്ളൊരു ഫുഡാണ്. നല്ല ടേസ്റ്റി ഫുഡ്. അത്യാവശ്യം വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല പിന്നെ ടേസ്റ്റ് ഉണ്ട് ഫുഡിന്. ഇപ്പൊ അഫ്സലും സഫീറൊക്കെ മുന്നിൽ നടക്കുകയാണ്. ഞങ്ങൾ kutubminar ലക്ഷ്യം വെച്ചിട്ടാണ് നടക്കുന്നത്. ഇനി അതിന്റെ ടിക്കറ്റ് എടുത്തിട്ട് അതിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പൊ ഇങ്ങനെ ഈ ഫുഡ് കഴിച്ച ഹോട്ടലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു റൗണ്ട് അബൌട്ട് ഉണ്ട്. അതിങ്ങനെ വട്ടം ചുറ്റിയിട്ട് ഞങ്ങൾ കുത്തുബ് മിനാറിന് അങ്ങോട്ട് പോവാണ്.
അപ്പൊ കുത്തബ് മിനാർക്ക് വേണ്ടിയിട്ട് ടിക്കറ്റിന് വരി കേട്ടാ. കുറച്ചധികം ലൈനുണ്ട്. നാൽപ്പത് റുപ്യാണ് ഒരു ഇന്ത്യൻ സിറ്റിസന് ടിക്കറ്റ് ചാർജ്. അപ്പോൾ നാൽപ്പത് റുപ്യ കൊടുത്ത് നമ്മൾ ടിക്കറ്റ് എടുക്കണം. എന്നിട്ടാണ് kutubminar കാണാൻ പറ്റുന്നത്. എന്തായാലും kutubminar പറഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയാണ്. ഞങ്ങൾ ടിക്കറ്റ് എടുത്തുട്ടാ. അപ്പോൾ പറഞ്ഞ പോലെ ഒരാൾക്ക് നാൽപ്പത് രൂപയാണ്.
മൂന്നാൾക്ക് നൂറ്റി ഇരുപത് രൂപ ആയിട്ടാ. നമുക്ക് ഇതുപോലെ മൂന്ന് കോയിൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കോയിൻസ് ഇട്ട് പോയിട്ട് റോഡിന്റെ ആ സൈഡിലാണ് kutubminar നിൽക്കുന്ന കോമ്പൗണ്ട്. അപ്പോൾ അവിടെ ചെക്ക് ഇൻ ചെയ്തിട്ട് ഉള്ളിലേക്ക് കയറണം. അപ്പോൾ ഞങ്ങൾ റോഡ് മുറിച്ച് കിടക്കാം കേട്ടോ. റോഡിന്റെ ഒരു പൊളിയിൽ ടിക്കറ്റ് കൗണ്ടറും മറുവശത്താണ് കുത്തുബ് മിനാറും സ്ഥിതി ചെയ്യുന്നത്. ഭയങ്കര തിരക്കാണ്. അപ്പൊ ഇങ്ങനെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി ആളുകൾ ലൈന് നിൽക്കുന്നുണ്ട്. ലേഡീസിനൊരു ലൈന്, അതുപോലെ ജെൻസിനൊരു ലൈന്, അങ്ങനെയൊക്കെയാണ്. ഭയങ്കര സെക്യൂരിറ്റി ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ കാണിച്ച് ഉള്ളിലേക്ക് കടന്നിട്ടാ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ ഇത് വേറൊരു ലോകം തന്നെയാണ്. പഴയ കാലത്തുള്ള ഒരുപാട് നിർമ്മിതികൾ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ കടന്നു വരുമ്പോൾ തന്നെ ഇവിടെ ഒരു പിന്നെ ഒരു മകുടങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു നിർമ്മിതി ഉണ്ട്. പിന്നെ ഒരുപാട് കവാടങ്ങൾ, ഒരുപാട് വർഷം മുന്നേ ഉണ്ടാക്കിയ നിർമ്മിതികളാണ് അതൊക്കെ.
ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ മിനാറാണ് kutubminar. ഇന്തോ ഇസ്ലാമിക വാസ്തുശില്പകലയ്ക്ക് ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഗോപുരം. യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽ കുതുബ് മിനാറും ഉൾപ്പെട്ടിട്ടുണ്ട്. എഴുപത്തിരണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ അഥവാ ഇരുന്നൂറ്റി മുപ്പത്തേഴ് പോയിന്റ് എട്ട് അടി ഉയരമുള്ള ഈ ഗോപുരത്തിന്റെ മുകളിലേക്ക് കയറുന്നതിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പടികളുണ്ട്. അഞ്ച് നിലകളുള്ള ഇതിന്റെ താഴെത്തട്ടിന്റെ വ്യാസം പതിനാല് പോയിന്റ് മൂന്ന് മീറ്ററും മുകളിലെ നിലയുടെ വ്യാസം രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് മീറ്ററുമാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ദില്ലി സുൽത്താനായിരുന്ന കുത്തുബുദ്ദീൻ ഐബക്കായിരുന്നു ഈ മിനാറിന്റെ ആദ്യ നില പണി കഴിപ്പിച്ചത്. സുൽത്താൻ ഇൽത്തുമിഷ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതോടെ മറ്റു നാലു നിലകളുടെ പണി പൂർത്തീകരിച്ചു. ഗോറി സാമ്രാജ്യത്തിന്റെ കാലത്ത് അഫ്ഗാനിസ്ഥാനിൽ പലയിടത്തും ഇത്തരത്തിലുള്ള ഗോപുരങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൽ നിന്നും ആശയം ഉൾക്കൊണ്ടാണ് ഗോറികളുടെ അടിമയായിരുന്ന കുത്തുബുദ്ദീൻ ഈ ഗോപുരം നിർമ്മിച്ചത്. കുത്തുബ് മിനാറിന്റെ രീതിയിൽ എട്ട് കോണുകളും എട്ട് ചാപങ്ങളുടെയും രീതിയിലുള്ള അസ്ഥിവാര വാസ്തുശൈലിയുടെ മാതൃകകൾ അഫ്ഗാനിസ്ഥാനിൽ പലയിടത്തും കാണാൻ സാധിക്കും. ഈ ശൈലിയുടെ ഒരു ആദ്യകാല ഉദാഹരണം ഇറാനിലെ സിസ്താനിൽ കാണാം. ഇവിടെ ഖോജ സിയാ പുഷ് എന്ന സ്ഥലത്ത് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഇഷ്ടിക കൊണ്ടുള്ള ഒരു മിനാറിന്റെ അവശിഷ്ടം നിലനിൽക്കുന്നുണ്ട്.
ഒരു ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഒരു മധ്യകാല ആവാസ കേന്ദ്രത്തിനുമേൽ ഉയർത്തിയിട്ടുള്ള ഈ മിനാറും കുതുബ് മിനാറിന്റെ അതേ അസ്ഥിവാര രൂപരേഖ പങ്കുവെക്കുന്നുണ്ട്. ഇടിമിന്നൽ മൂലവും ഭൂകമ്പം മൂലവും മിനാറിന് പലപ്പോഴും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. delhi സുൽത്താൻമാരായിരുന്ന അലാവുദ്ദീൻ ഖിൽജി, മുഹമ്മദ് ബിൻ തുഗ്ലക്ക്, ഫിറോസ് ഷാ തുഗ്ലക്ക്, ഇബ്രാഹിം ലോധി എന്നിവരുടെ കാലത്ത് മിനാറിന്റെ കേടുപാടുകൾ തീർത്തിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറിൽ മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ കാലത്ത് കുത്തുബ് മിനാറിന് ഇടിമിന്നൽ ഏൽക്കുകയും അത് കേടുപാട് തീർത്തതായും പഴയകാല രേഖകളിൽ കാണുന്നു. ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ടിലും ഇടിമിന്നലിൽ ഉണ്ടായ കേടുപാടുകൾ തീർത്ത് ഫിറോസ് ഷാ തുഗ്ലക്ക് ആണ് മുകളിൽ കാണുന്ന മാർബിൾ പാളികൾ പതിച്ചത്. ഇതും നമുക്ക് ഈ രേഖകളിൽ കാണാൻ സാധിക്കും. കുത്തുബുദ്ദീൻ ഐബക്ക് പണിത ആദ്യ നിലയുടെ ചുമരിൽ അറബി വാചകങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്. ഏറ്റവും മുകളിലെ രണ്ടു നിലകളൊഴികെ മറ്റു നിലകളെല്ലാം ചുവന്ന മണൽക്കല്ലിന്റെ കട്ടകൾ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. മുകളിലെ രണ്ടു നിലകൾ ഫിറോസ് ഷാ തുഗ്ലക്ക് വെണ്ണക്കല്ല് കൊണ്ടാണ് തീർത്തിട്ടുള്ളത്. കുത്തുബ് മിനാറിനൊപ്പമുണ്ടായിരുന്ന ഖുവ്വത്തുൽ ഇസ്ലാം മോസ്ക് വലുതാക്കി പണിത അലാവുദ്ദീൻ ഖിൽജി അതിലേക്ക് തെക്കുവശത്തു നിന്നും പ്രവേശിക്കുന്നതിനായി പണിത കവാടമാണ് അലൈ ദർവാസ. ഇന്ത്യയിലെ ഇസ്ലാമിക വാസ്തുശില്പകലയുടെ ഏറ്റവും വിലപ്പെട്ട സംഭാവനകളിൽ ഒന്നായി ഇത് വിലയിരുത്തപ്പെടുന്നു. ആയിരത്തി മുന്നൂറ്റി പതിനൊന്നിലാണ് ഖിൽജി ഇത് പണിതത്. മോസ്കിനൊപ്പം ഖിൽജി പണിയാനുദ്ദേശിച്ച വലിയ ഗോപുരമായ അലൈ മിനാർ പണി പൂർത്തിയായില്ല.
ഈ കൽത്തൂണുകളിലൊക്കെ വളരെയധികം കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ കാലത്തൊക്കെ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അത്ഭുതം നമുക്ക് ഊഹിക്കാൻ മാത്രമേ ഉള്ളൂ. കാരണം ഒരു മിഷനറീസും ഇല്ലാത്ത കാലത്താണ് ഇത്തരം കൊത്തുപണികളൊക്കെ ഇതിലൊക്കെ ചെയ്തിട്ട് ഉള്ളത്. അപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകൾ ഈ ഒരു കോമ്പൗണ്ടിലുണ്ട്. ഫാമിലിയായിട്ടും ഒറ്റക്കായിട്ടും ഒരുപാട് ആളുകളുണ്ട്. അപ്പം ഇങ്ങനെ സൂര്യൻ അസ്തമിക്കാറായിട്ടാ. അപ്പം ഇങ്ങനെ ഈ കുത്തബ് മിനാറിൻ്റെയും പരിസരത്തിൻ്റെയും കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇതിലൂടെ ഇങ്ങനെ നടക്കുകയാണ്.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് kutubminar എന്ന ഈ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കേട്ടോ. ഏകദേശം സൂര്യനൊക്കെ അസ്തമിച്ച് തുടങ്ങി. ഇനി പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും കാണാനില്ല. കാണാനില്ല എന്നല്ല, ഇന്ന് കാണാൻ കഴിയില്ല. അപ്പോൾ ഇന്ന് രാത്രി ഒമ്പതേ മുക്കാലിനാണ് നമുക്ക് delhi യിൽ നിന്ന് കാശ്മീരിലേക്കുള്ള ട്രെയിൻ കേട്ടോ. അപ്പോൾ ഇനി കാശ്മീരിന്റെ വിശേഷങ്ങളൊക്കെയാണ് അടുത്ത എപ്പിസോഡിൽ കാണാനുള്ളത്. അപ്പോൾ ഈ delhi യിൽ നിന്നുള്ള എപ്പിസോഡൊക്കെ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ കിടിലൻ എപ്പിസോഡുമായി കാശ്മീരിന്റെ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബായ്.